തിരുവനന്തപുരത്ത് നഗരസഭയിൽ ഇടതു സ്ഥാനാർത്ഥി വഞ്ചിയൂർ ബാബുവിനും DYFI ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാഹിനും നേരെ ആക്രമണം. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനയ്ക്കിടയിലായിരുന്നു മർദ്ദനം. തിരുവനന്തപുരം പ്രസ് ക്ലബ് സെക്രട്ടറി PR പ്രവീണും മുൻ പ്രസിഡന്റ് രാധാകൃഷ്ണനും ചേർന്നാണ് മർദ്ദിച്ചെന്ന് പരാതിയിൽ പറയുന്നു.
തിരുവനന്തപുരത്ത് വഞ്ചിയൂരിലെ LDF സ്ഥാനാർത്ഥി വഞ്ചിയൂർ ബാബുവിനെയും DYFI ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാഹിനെയും മർദ്ദിച്ചുവെന്നാണ് പരാതി. പ്രസ് ക്ലബ് സെക്രട്ടറി PR പ്രവീണും മുൻ പ്രസിഡന്റ് രാധാകൃഷ്ണനും ചേർന്ന് മർദ്ദിച്ചെന്നും പരാതിയിൽ പറയുന്നു. നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധനയ്ക്കിടെ ലേബർ ഓഫീസിലാണ് സംഭവം നടന്നത്. പരിക്കേറ്റ ഇരുവരും മ്യൂസിയം സ്റ്റേഷനിൽ പരാതി നൽകി.
ചെന്ന് സ്ക്രൂട്ടിനി കഴിഞ്ഞിട്ട് പിന്നെ ചിഹ്നത്തിന് വേണ്ടിയിട്ടുള്ള ഫാറം പൂരിപ്പിച്ച് അകത്തോട്ട് കൊടുത്തിട്ട് തിരിച്ചിറങ്ങിയപ്പോൾ ഈ പ്രവീൺ എന്ന് പറഞ്ഞ PR Praveen എന്ന് പറഞ്ഞ ആളും രാധാകൃഷ്ണനും കൂടെ അടുത്തടുത്തേക്കായിരുന്നു. പ്രവീൺ വന്ന് എൻ്റെ ചെവിയിൽ വന്നിന്ന് ചീത്ത വിളിച്ചു. വളരെ വളരെ മോശമായ വിളി, ഇതിൽ പറയാൻ പറ്റാത്തൊരു ചീത്തയാണ് വിളിച്ചത്. എന്തിനാ ചീത്ത വിളിച്ചതെന്ന് ഞാൻ ചോദിച്ചതും ഷാഹിൻ അത് ശ്രദ്ധിച്ചു. ഷാഹിനടുത്ത് നിന്നിട്ട് ഷാഹിൻ ഉറച്ചു ചോദിച്ചു, ആരുടെ നീ ചീത്ത വിളിച്ചതെന്ന് ചോദിച്ചു. അവിടെ പറഞ്ഞു തീരുമ്പോൾ ഷാഹിൻ്റെ മുഖത്ത് രണ്ട് മുഖത്തിൻ്റെ ഇരുവശത്തും ഒന്ന് രാധാകൃഷ്ണൻ ഇടിച്ച്, അതേപോലെ തന്നെ പ്രവീണിനും ഇടിച്ച് ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുകയാണ് ചെയ്തത് ഷാഹിനൊക്കെ. എനിക്കത് എന്നെ പറഞ്ഞതിനേക്കാൾ എനിക്ക് വിഷമം ഷാഹിനെ അങ്ങനെ പറഞ്ഞതിലാണ്. നമ്മളതിൻ്റെ സെക്രട്ടറി ആയിട്ട് ഉറക്കമൊഴിഞ്ഞ് ഇതിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഷാഹിൻ. ഇയാളാണെങ്കിൽ ഈ രാധാകൃഷ്ണനെതിരെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അവനെ എങ്ങനെയെങ്കിലും ജയിക്കുക, അതിനുവേണ്ടി എല്ലാ കള്ളപ്രചാര വേലയും നടത്തും. അവന് മുമ്പേ ഉള്ള പരാതികളെല്ലാം പരിശോധിച്ചാൽ മനസ്സിലാകുന്നതാണ്. സ്ത്രീ വിഷയത്തിൽ തന്നെ എത്രയോ കേസുകളുണ്ട്.
PR പ്രവീണും ഈ രാധാകൃഷ്ണനും ചേർന്ന് രണ്ടുപേരും ശരിക്കിടിച്ചു. ആദ്യം രാധാകൃഷ്ണനും പ്രവീണും ഇടിക്കുമ്പോൾ ഞാൻ ഒന്ന് ചെറുക്കാൻ നിൽക്കുമ്പം വീണ്ടും പറഞ്ഞു തരണമെന്ന് പിടിക്കണം. അവിടെ ആ തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. വന്ന് ബാബുസാവ് ഞാനിങ്ങനെ നിൽക്കുന്നു, ബാബുസാവിൻ്റെ ചെവിയിൽ വന്ന് ചീത്ത വിളിക്കുകയാണ്. ഒരു കേട്ട പറയാൻ ഈ നിങ്ങളോട് പറയാൻ പറ്റുന്ന നിലയിലല്ല, അങ്ങനെ വളരെ മോശമായ രീതിയിലുള്ള തെറി വിളിക്കുകയാണ്. അപ്പം ഇയാൾ ഈ ഗുണ്ടായിസവും കാര്യങ്ങളൊക്കെ പൊതുവിൽ ഈ കണ്ണമ്മൂല കേന്ദ്രീകരിച്ച് ചെയ്തു വരുന്ന ഒരാളാണ്. ഇവിടെ ബാബുചേട്ടൻ പറഞ്ഞ പോലെ സ്ത്രീ വിഷയങ്ങളിലും പെട്രോൾ പമ്പിൽ ഒരു സ്ത്രീ പെട്രോൾ അടിക്കാൻ വന്ന സമയത്ത് ലൈംഗിക ചുവയുള്ള സംസാരം, മദ്യപിച്ച് വേറെ സ്ത്രീകളെ കയറി, അങ്ങനെയൊക്കെയുള്ള ഒരാളാണ്. പണ്ട് കാലത്ത് ഞങ്ങളെ പാർട്ടി പ്രവർത്തിച്ച് ഇങ്ങനെ തെറ്റായ വഴി സഞ്ചരിച്ചതിൻ്റെ ഭാഗമായി ഇവരൊക്കെ തന്നെ ബാബുചേട്ടൻ്റെ കാലഘട്ടത്തിൽ തന്നെ നടപടിയെടുത്ത് പുറത്താക്കിയിട്ടുള്ള ആളാണ്. പക്ഷേ ഇന്നിപ്പം നമ്മുടെ വാർഡിലെ സ്ഥാനാർത്ഥി പോലുമല്ല, വെറുതെ നിന്ന ബാബുസാഹിബിൻ്റെ ചെവിയിൽ വന്ന് ചീത്ത വിളിക്കുന്നു. ബാബുസാഹിബ് ആദ്യം ശ്രദ്ധിച്ചില്ല. അപ്പോൾ രണ്ടാമത് ചീത്ത വിളിക്കുമ്പോഴാണ് ശരിക്കും ശ്രദ്ധിക്കുന്നത്. ബാബുസാഹിബ് ചോദിക്കുമ്പോൾ ഞാനൊരല്പം ഉച്ചത്തിൽ ചോദിച്ചു. അപ്പം കരുതിക്കൂട്ടി ആക്രമിക്കുക എന്നുള്ള ലക്ഷ്യത്തിലായിരിക്കണം.
തിരുവനന്തപുരത്തെ പ്രസ് ക്ലബിന്റെ മുൻ ഭാരവാഹി കൂടിയായ രാധാകൃഷ്ണൻ കണ്ണൻമൂല വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. തോൽവി ഭയന്നാണ് രാധാകൃഷ്ണന്റെ പ്രകോപനമെന്നാണ് CPIM നേതാക്കൾ പറയുന്നത്. മാത്രമല്ല, CPIM പ്രവർത്തകർക്ക് നേരെ വ്യാജ ആരോപണങ്ങളും രാധാകൃഷ്ണനും കൂട്ടാളികളും നടത്തുന്നതായും നേതാക്കൾ പറയുന്നു. Kairali News, തിരുവനന്തപുരം.